കയറിൽ പിടിക്ക്, കയറിൽ
പുതിയൊരു വീഡിയോയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ അതിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തുന്ന വെള്ളച്ചാട്ടം കാണാൻ പോകണമെങ്കിൽ വണ്ടി ഈ ഏരിയയിലെ നിർത്തണം. ഇവിടെ അതൊരു സ്ഥലത്തിലെ പാർക്കിംഗ് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. കുറേ വണ്ടികളാണ്, ഇങ്ങനെ കണ്ടമാന മരങ്ങളാണ്. അപ്പം നല്ല വായു എന്ന് പറഞ്ഞാൽ ബ്രീത്ത് സോണാണ്. ശുദ്ധവായു ഇഷ്ടപ്പെടുന്നവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് പോകാൻ വിചാരിക്കും. പിന്നെ ഒരു കാര്യം, എന്താ ഈ നീങ്ങുന്ന സ്ഥലത്ത് വല്ലതൊക്കെ ഒരു തരത്തിലും ഭക്ഷണ വസ്തുക്കൾ കൈക്ക് പിടിക്കരുത്. കുരങ്ങന്മാരുണ്ട്, നല്ല ശല്യമാണ്. എങ്ങനെ അത് കയ്യിലുള്ളത് എടുക്കാനാണ്. ഞാനൊരു ചെറിയൊരു വടി എടുത്തിട്ട് ഒരു കുരങ്ങനെ അടിച്ചും തന്നെ നമ്മുടെ കയ്യിലെ പഴംപൊരി ഉണ്ടായിരുന്നു. പിന്നെ ഇത് നടക്കുന്നുണ്ട് പറഞ്ഞാൽ ഇത് കണ്ട ഭയങ്കര ഒരു ഇതുപോലെ ഒരു മണിക്കൂർ നടക്കണ ഈ പറയുന്ന അതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം കാണാൻ. ഇത് പല തരത്തിലും നടത്താണ്. കയറ്റം ഇറക്കം കയറ്റം ഇറക്കം, കാല് ഒരു വിധം പഞ്ചറായി പറഞ്ഞാൽ ആ മാതിരിക്ക് ലെവലായി. നല്ല കാൽക്കിടുന്ന ഷൂവലൊക്കെ നല്ലത് ഇട്ട് വരണം. അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടേക്ക് വരാൻ വേണ്ടിയത്തേക്ക്. സുരക്ഷിതത്തിൽ നല്ലതാണ്. ഇവിടെ വനപാലകരാണ് പെണ്ണോലും അതിലെ ജീവനക്കാർ എല്ലാ സ്ഥലത്തിലുമുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ചീത്തയിലൊക്കെ എറിഞ്ഞിട്ടും കുപ്പിയിലൊക്കെ കളഞ്ഞിട്ടും അതൊക്കെ അലൗഡ് ഇല്ല. പിന്നെ ഈ പറയുന്ന വെള്ളച്ചാട്ടൻ്റെ അടുത്തേക്ക് വണ്ടി നിർത്തിയിട്ട് ഇവിടെ അവിടെ വണ്ടി നിർത്തിയിട്ട് പ്രവേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിലും ഒരു അരമണിക്കൂർ വേണം. ഈ പറയുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ കാണുന്നില്ലേ, ഇവിടെ എത്താനും ഒരു മണിക്കൂറോളം വേണം. പിന്നെ ഈ വെള്ളം ഒലിക്കുന്ന താഴോട്ടേക്ക് പോകണമെങ്കിലും അപ്പോഴും ഒരു മണിക്കൂറോളം അരമണിക്കൂറോളം വേണം.
ആ അങ്ങോട്ട് ആൾക്കാര് പോയിണ്ടില്ലേ?
ഭയങ്കര നടത്തം വേണം ഇതൊക്കെ കണ്ട് എടുക്കണമെങ്കിൽ. നടക്കണമെങ്കിൽ പറഞ്ഞാൽ എളുപ്പമൊന്നുമില്ല, ഭയങ്കര കാൽക്ക് പ്രശ്നമാണ്. എന്നാലും എവിടെയും കാണാത്ത ജനക്കൂട്ടമാണ് ഞാനിവിടെ വെച്ച് കണ്ടത്. നമ്മളിപ്പോൾ കുറേ സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ പോയി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആ സ്ഥലത്ത് പോലെ ഇത്രയും ജനങ്ങളുണ്ടായില്ല. പക്ഷേ ഇവിടേക്ക് ഭയങ്കര ജനങ്ങളാണ് ഈ ഇവിടെ കാണാൻ വന്നിട്ടിരിക്കുക. നമ്മൾ പിറന്നാൾ, നോമ്പ് പിറന്നാളിൻ്റെ അവസരത്തിലാണ് ഇവിടേക്ക് പോയി. അതുകൊണ്ടായിരിക്കും ഒരുപാട് ജനങ്ങൾ വരാൻ കാരണം. എപ്പോഴും ഇവിടെ ഇങ്ങനെ ജനക്കൂട്ടം ഉണ്ടെന്ന് അറിയില്ല. ഇത് ഞാൻ ഇനിയും വീഡിയോ എടുത്തുണ്ട്.
പിന്നെ ഇവിടെ വരുന്ന കാര്യങ്ങളാണ് നാം പറയുന്നത്. വരാൻ നല്ല പ്രയാസമാണ്. എന്നാലും പ്രായമുള്ളവരും വയ്യാത്തവരും എല്ലാം പറയുന്ന പോലെ എത്തിയിട്ടുമുണ്ട്. ചെറുപ്പക്കാരുണ്ട് പറയുന്ന ആൾക്കാരല്ല, എല്ലാ തരം ആൾക്കാരും നമ്മൾ കണ്ട് എല്ലാ സ്ഥലത്തിലും ഉണ്ടായിരുന്നു. എത്ര പ്രയാസം എങ്കിലും എല്ലാവരും കയറി എങ്ങനെയാത് വന്നിട്ടുണ്ട്. ഞാൻ നടന്ന് നടന്നിട്ട് അങ്ങനെ തന്നെ വീഡിയോ എടുത്തതാണ്. പിന്നെ കുറേ നടക്കണ്ടേ. അടുത്ത നമ്മുടെ എപ്പിസോഡും കാണാൻ ആരും മറക്കരുത്. അതിലും കുറേ വിശേഷങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഇത് മുകളിലുള്ള വെള്ളച്ചാട്ടം ഇത് ഇങ്ങനെ ഒലിക്കുന്നതാണ്. എവിടെ നമുക്കൊരു സ്ഥലത്തിൽ പോയി ഇരുന്നിട്ട് കാലും വെച്ചിട്ട് വെള്ളം കഴിച്ച് കഴിച്ചിരിക്കാം. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഓരോരോ ഭാഗത്തിൽ വരുമ്പോൾ ഇത് തിക്കും തിരക്കാണ്. പക്ഷെ കഴിഞ്ഞിട്ട് ഇറങ്ങിയ ശേഷം ഓരോരോ ഭാഗത്തേക്ക് എല്ലാവരും പോയി ഫോട്ടോ ഷൂട്ട് എടുക്കുന്നതും കാര്യം.